ദുബായിലെ പ്രശസ്ത റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പിലേക്ക് താഴെ പറയുന്ന തസ്തികയിലേക്ക് വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നു. ദുബായിലേക്ക് മാനേജർ മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് A E D, assistant manager, cashier ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം എ ഇ ഡി, കാഷ്യർ ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് A E D, tea maker ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് A E D, juice maker ആയിരത്തി അഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് A E D, parotta breakfast chef ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് A E D, Arabic cook രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് A E D, Chinese cook ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് A E D, North Indian cook ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് A E D, South Indian cook ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരത്തി ഇരുന്നൂറ് A E D, shawarma maker ആയിരത്തി എണ്ണൂറ് മുതൽ രണ്ടായിരം A E D, biryani meals chef രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് എ ഇ ഡി. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിരണ്ട് വരെ. കമ്പനി അധി അധികൃതരുമായുള്ള നേരിട്ടുള്ള അഭിമുഖം ഈ വരുന്ന പതിനേഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊച്ചിയിൽ വെച്ച് നടക്കുന്നു. പതിനേഴിനാണ്. എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിലേക്ക് ബയോഡാറ്റ അയക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. ഇതിലേക്ക് സി വി അയക്കുക. തൊണ്ണൂറ്റൊന്ന് എൺപത്തേഴ് പതിനാല് മുപ്പത്തഞ്ച് അറുപത് പത്ത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. Okay, thanks.